Praise the Lord. Welcome to Learn the Bible. ഇന്നത്തെ ബൈബിൾ ക്വിസ് മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നിന്നും ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: കർത്താവിൻ്റെ വഴി ഒരുക്കുവിൻ, അവൻ്റെ പാത നിരപ്പാക്കുവിൻ എന്ന് എഴുതിയിരിക്കുന്നത് ഏത് പുസ്തകത്തിലാണ്? ഉത്തരം: യെശയ്യാ പ്രവാചകന്റെ ഒന്നാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം 2. മരുഭൂമിയിൽ സ്നാനം കഴിപ്പിച്ചും പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനം പ്രസംഗിച്ചും കൊണ്ടിരുന്ന വ്യക്തി ആര്? ഉത്തരം: യോഹന്നാൻ സ്നാപകൻ, ഒന്നാം അധ്യായം നാലാം വാക്യം. ചോദ്യം 3. യെരുശലേമ്യർ എല്ലാവരും വന്ന് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് യോഹന്നാൻ സ്നാപകനാൽ സ്നാനമേറ്റ നദി ഏതാണ്? ഉത്തരം: യോർദാൻ നദി, ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. ചോദ്യം 4. ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും ധരിച്ചിരുന്ന വ്യക്തി ആര്? ഉത്തരം: യോഹന്നാൻ സ്നാപകൻ, ഒന്നാം അധ്യായം ആറാം വാക്യം. ചോദ്യം 5. യോഹന്നാൻ സ്നാപകന്റെ ആഹാരം എന്തൊക്കെയാണ്? ഉത്തരം: വെട്ടുക്കിളിയും കാട്ടുതേനും, ഒന്നാം അധ്യായം ആറാം വാക്യം. ചോദ്യം 6. ഞാൻ നിങ്ങളെ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു, അവനോ നിങ്ങളെ പരിശുദ്ധാത്മാവിനാൽ സ്നാനം കഴിപ്പിക്കും എന്ന് യോഹന്നാൻ സ്നാപകൻ പ്രസംഗിച്ച് പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ഉത്തരം: യേശുവിനെക്കുറിച്ച്, ഒന്നാം അധ്യായം എട്ടാം വാക്യം. ചോദ്യം 7. യേശു സ്നാനമേറ്റിട്ട് വെള്ളത്തിൽ നിന്നും കയറിയ ഉടനെ ആകാശം പിളർന്ന് ആത്മാവ് വന്നത് എന്തിനെ പോലെയാണ്? ഉത്തരം: പ്രാവ് പോലെ, ഒന്നാം അധ്യായം ഒൻപതും പത്തും വാക്യങ്ങൾ. ചോദ്യം 8. ആത്മാവ് പ്രാവ് പോലെ യേശുവിൻ്റെ മേൽ വന്നപ്പോൾ ആകാശത്തു നിന്നും ഉണ്ടായ ശബ്ദം എന്താണ്? ഉത്തരം: നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഒന്നാം അധ്യായം പത്തും പതിനൊന്നും വാക്യങ്ങൾ. ചോദ്യം 9. യോഹന്നാൻ സ്നാപകൻ തടവിലായ ശേഷം യേശു ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചത് എവിടെ ചെന്നാണ്? ഉത്തരം: ഗലീലയിൽ ചെന്ന്, ഒന്നാം അധ്യായം 14-ാം വാക്യം. ചോദ്യം 10. യേശു ഗലീല കടൽപ്പുറത്ത് നടക്കുമ്പോൾ കടലിൽ വലവീശിക്കൊണ്ടിരുന്നവർ ആരൊക്കെ? ഉത്തരം: ശീമോനും അവൻ്റെ സഹോദരനായ അന്ത്രയോസും, ഒന്നാം അധ്യായം 16-ാം വാക്യം.
ചോദ്യം 11. പടകിലിരുന്ന് വല നന്നാക്കിക്കൊണ്ടിരുന്ന സെബദി മക്കൾ ആരൊക്കെയാണ്? ഉത്തരം: യാക്കോബും അവന്റെ സഹോദരനായ യോഹന്നാനും. ഒന്നാം അധ്യായം 19-ാം വാക്യം. ചോദ്യം 12. ശബത്തിൽ കഫർന്നഹൂമിലെ പള്ളിയിൽ ചെന്ന് ഉപദേശിച്ച വ്യക്തി ആര്? ഉത്തരം: യേശു. ഒന്നാം അധ്യായം 21-ാം വാക്യം. ചോദ്യം 13. അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നത് ഏത് പള്ളിയിലാണ്? ഉത്തരം: കഫർന്നഹൂമിലെ പള്ളിയിൽ. ഒന്നാം അധ്യായം 21 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം 14. കഫർന്നഹൂമിലെ പള്ളിയിൽ വെച്ച് യേശുവിനോട് "നീ ദൈവത്തിന്റെ പരിശുദ്ധൻ തന്നെ" എന്ന് പറഞ്ഞത് ആര്? ഉത്തരം: അശുദ്ധാത്മാവുള്ള മനുഷ്യൻ. ഒന്നാം അധ്യായം 24-ാം വാക്യം. ചോദ്യം 15. അവൻ അധികാരത്തോടെ അശുദ്ധാത്മാക്കളോടും കൽപ്പിക്കുന്നു, അവ അവനെ അനുസരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് തമ്മിൽ വാദിച്ചു കൊണ്ടിരുന്നവർ ആര്? ഉത്തരം: കഫർന്നഹൂമിലെ പള്ളിയിലുള്ളവർ. ഒന്നാം അധ്യായം 27-ാം വാക്യം. ചോദ്യം 16. ശീമോന്റെയും അന്ത്രയോസിന്റെയും വീട്ടിൽ പനി പിടിച്ച് കിടന്നത് ആര്? ഉത്തരം: ശീമോന്റെ അമ്മാവിയമ്മ. ഒന്നാം അധ്യായം 29-ാം വാക്യം. ചോദ്യം 17. യേശു അടുത്തു ചെന്ന് ശീമോന്റെ അമ്മാവിയമ്മയെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചപ്പോൾ സംഭവിച്ചത് എന്ത്? ഉത്തരം: പനി അവളെ വിട്ടു മാറി. ഒന്നാം അധ്യായം 31-ാം വാക്യം. ചോദ്യം 18. സകലവിധ ദീനക്കാരെയും ഭൂതഗ്രസ്തരെയും യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നത് എപ്പോഴാണ്? ഉത്തരം: വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച ശേഷം. ഒന്നാം അധ്യായം 32-ാം വാക്യം. ചോദ്യം 19. യേശുവിനെ അറികകൊണ്ട് യേശു സംസാരിപ്പാൻ സമ്മതിച്ചില്ല ആരെ? ഉത്തരം: ഭൂതങ്ങളെ. ഒന്നാം അധ്യായം 34-ാം വാക്യം. ചോദ്യം 20. അതികാലത്ത് ഇരുട്ടോടെ എഴുന്നേറ്റ് ഒരു നിർജന സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ച വ്യക്തി ആര്? ഉത്തരം: യേശു. ഒന്നാം അധ്യായം 35-ാം വാക്യം. ചോദ്യം 21. ഗലീലയിലൊക്കെയും അവരുടെ പള്ളികളിൽ ചെന്ന് പ്രസംഗിക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും ചെയ്തത് ആര്? ഉത്തരം: യേശു. ഒന്നാം അധ്യായം 39-ാം വാക്യം. ചോദ്യം 22. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് യേശുവിനോട് അപേക്ഷിച്ചത് ആരാണ്? ഉത്തരം: ഒരു കുഷ്ഠരോഗി. ഒന്നാം അധ്യായം 40-ാം വാക്യം.
ചോദ്യം 23. യേശു കൈനീട്ടി കുഷ്ഠരോഗിയെ തൊട്ടിട്ട് അവനോട് എന്ത് പറഞ്ഞപ്പോഴാണ് അവന്റെ കുഷ്ഠം മാറി ശുദ്ധി വന്നത്? ഉത്തരം: മനസ്സുണ്ട്, ശുദ്ധമാക. ഒന്നാം അധ്യായം 41-ഉം 42-ഉം വാക്യങ്ങൾ. ചോദ്യം 24. തനിക്ക് ലഭിച്ച സൗഖ്യത്തെപ്പറ്റി വളരെ ഘോഷിപ്പാനും വസ്തുത പ്രസംഗിപ്പാനും തുടങ്ങിയ വ്യക്തി ആര്? ഉത്തരം: യേശു സൗഖ്യമാക്കിയ കുഷ്ഠരോഗി. ഒന്നാം അധ്യായം 45-ാം വാക്യം. ചോദ്യം 25. യേശുവിന് പരസ്യമായി പട്ടണത്തിൽ കടപ്പാൻ കഴിയാത്തതുകൊണ്ട് യേശു പാർത്തത് എവിടെയാണ്? ഉത്തരം: നിർജ്ജന സ്ഥലങ്ങളിൽ. ഒന്നാം അധ്യായം 45-ാം വാക്യം.